അതാണ്ട് എന്നേക്കോട്ട് ഒരുത്തന്റെ ചീട്ട് കീറുന്നത് കാണാൻ തയ്യാറായിക്കോ. പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല. എഫ് സി ഗോവയിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറി പിന്നീട് മുംബൈ സിറ്റിയിലേക്ക് പോയി മധ്യനിരയിൽ ഒരു ജൈജാന്റിക് ഫിഗറായിട്ട് തന്നെ വാഴ്ത്തപ്പെടുന്ന അഹമ്മദ് ജാവുവിനെ കുറിച്ചാണ്. അഹമ്മദ് ജാവു ഒഡീഷയിൽ ഇപ്പോൾ അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നക്കാരനാണ് എന്ന് നമ്മളെല്ലാവരും നേരത്തെ തൊട്ട് കേൾക്കുന്നതാണ്. ഇപ്പം അഹമ്മദ് ജാവു ക്ലബിനെ അറിയിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ക്ലബ്ബ് വിട്ട് വേറെ എങ്ങാണ്ടോട്ടോ പോയിട്ടുണ്ട്. ക്ലബിനെ അറിയിക്കാതെ പുള്ളി വീട്ടിലോട്ടോ എവിടെയൊക്കെ പോയിട്ടുണ്ട്. ഇത് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പിഴവായിട്ടാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അഹമ്മദ് ജാഹുവിനെതിരെ കാര്യമായിട്ടുള്ള നടപടികൾ ക്ലബ്ബ് എടുക്കും എന്ന് ഒഡീഷൻ അവരുടെ ഒരു അവരുടെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇതിനൊരു സീരിയസ് ഡിസിപ്ലിനറി ആക്ഷനായിട്ട് അവർ കൺസിഡർ ചെയ്തിട്ട് ഇതിനൊരു അച്ചടക്ക നടപടി ഉണ്ടായിരിക്കും. അതൊരിക്കലും ഒരു ചെറിയ ശിക്ഷയായിരിക്കില്ല. ഒരുപക്ഷെ പുള്ളിക്കിയുടെ വിലക്കിലോട്ടൊക്കെ നീളുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. ഫിഫയിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഏതായാലും അഹമ്മദ് ജാഹുവിന്റെ ചീട്ട് കീറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും എന്ന് ഗോവ ഒഡീഷയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ കൂടെ അറിയുന്നുണ്ട്. അപ്പോൾ ഒരു പ്രൊഫഷണൽ പ്ലെയർ എന്ന നിലയിൽ കോൺട്രാക്റ്റുള്ള ക്ലബിനോട് ചില കാര്യങ്ങൾ അറിയിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം ജാഹുവിനുണ്ട്. അത് പുള്ളി ചെയ്തില്ല. അതിന് ഒഡീഷ എങ്ങനെ പ്രതികാരം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാം.